പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റുകളിൽ ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് മണി ഇൻ the ബാങ്കിനെ സംബന്ധിച്ചുള്ള ഒരു അപ്ഡേറ്റ്, പിന്നീട് നമ്മൾ നോക്കാൻ പോകുന്നത് ഷാർലറ്റ് ഫ്ലെയറുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയൊരു അപ്ഡേറ്റ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ റോമൻ റീൻസിൻ്റെ ആ ഒരു ടൈറ്റിൽ റണ്ണ് അവസാനിപ്പിക്കാൻ സാധ്യത കൂടുതലുള്ളത് Cody Rhodes ആണെന്ന് നമുക്കിപ്പോൾ ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ തെളിവുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. തുടങ്ങിയ അപ്ഡേറ്റുകളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അധികം ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഒന്നാമതായി പങ്കുവെക്കാനുള്ളത് സൂപ്പർ താരമായ ഷാർലറ്റ് ഫ്ലെയറിൻ്റെ ഇഞ്ചുറി അപ്ഡേറ്റിനെ സംബന്ധിച്ചാണ്. ഷാർലറ്റ് വേഴ്സസ് ആസ്ക തമ്മിലുള്ള ആ ഒരു മത്സരത്തിന് ഇടയിൽ ഷാർലറ്റിൻ്റെ കാലിന് ഇഞ്ചുറി പറ്റുകയും മത്സരം അവർക്ക് അവസാനിപ്പിക്കേണ്ടി വരുന്നതും പിന്നീട് ഷാർലറ്റ് ഡോക്ടേഴ്സ്, റെഫറി തുടങ്ങിയവരുടെ സഹായത്തോടു കൂടി മുടന്തി മുടന്തി ബാക്ക് സ്റ്റേജിലേക്ക് പോകുന്നതും പിന്നീട് wwwe പങ്കുവെക്കുന്നത് ഷാർലറ്റിന് ഒൻപത് മാസമെങ്കിലും ഈ ഒരു ഇഞ്ചുറി മൂലം മാറി നിൽക്കേണ്ടി വരും എന്നുള്ള ഒരു അപ്ഡേറ്റുമായിരുന്നു. ഇപ്പോൾ നമുക്ക് ഷാർലറ്റ് പങ്കുവെക്കുന്ന പുതിയ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കുറച്ച് കാര്യങ്ങൾ. ഷാർലറ്റിൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പേടിപ്പിച്ച ആ ഒരു നിമിഷമായിരുന്നു ആ ഒരു ഇഞ്ചുറിയും ഇഞ്ചുറിക്ക് ശേഷമുള്ള കുറച്ച് നിമിഷങ്ങളും എന്നാണ് ഷാർലറ്റ് പറയുന്നത്. എന്തായാലും തന്നെ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട് എന്നുള്ളതും ഷാർലറ്റ് ആ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ പറയുന്നുണ്ട്. സ്മാക്ഡൗണിൻ്റെ വുമൺ റോസ്റ്റർ വലിയ സ്ട്രെങ്ത് ഉള്ളൊരു റോസ്റ്ററായിട്ട് നിലവിൽ ഉള്ളതിൽ വലിയൊരു സന്തോഷം തനിക്കുണ്ടെന്നുള്ളതും ഷാർലറ്റ് പറയുന്നുണ്ട്. കൂടാതെ ഈ ഒരു സർജറി എല്ലാം കഴിഞ്ഞതിന് ശേഷം ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ എന്നുള്ളൊരു രീതിയിൽ ഒരു ദിവസം പോലും വിടാതെ ഞാൻ ട്രെയിനിങ് ചെയ്ത് തന്നെ റിക്കവറി ചെയ്ത് പഴയതിനേക്കാൾ വലിയ വീര്യത്തോടു കൂടി തിരികെ വരും എന്നുള്ളതും ഷാർലറ്റ് പങ്കുവെക്കുന്നുണ്ട്. ഷാർലറ്റിന് വലിയ സപ്പോർട്ടുമായി റെസ്ലിംഗ് ലോകം ഈ ഒരു പോസ്റ്റിന് കീഴെ വരുന്നതും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഷാർലറ്റിൻ്റെ ഈ ഒരു പോസ്റ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഷാർലറ്റിന് ഒൻപത് മാസം എന്തായാലും മാറി നിൽക്കേണ്ടി വരും. ഈ ഒരു ഒൻപത് മാസങ്ങൾക്കിടയിൽ സമ്മർ സ്ലാം, അതുപോലെ തന്നെ ജർമ്മനിയിൽ വെച്ച് നടക്കുന്ന ഷോ, റെസിൽമേനിയ, ഫ്രാൻസിൽ വെച്ച് നടക്കുന്ന ബാക്ക്ലാഷ് തുടങ്ങിയവയെല്ലാം ഷാർലറ്റിന് മിസ്സാകുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ഷാർലറ്റിൻ്റെ ഒരു തിരിച്ചുവരവിന് ഒട്ടനവധി ആരാധകർ കാത്തിരിക്കുന്നുണ്ട്. സൂപ്പർ താരമാണ്. എന്തായാലും ഷാർലറ്റിന് ഇഞ്ചുറി വലിയ സീരിയസ് ആണ്, സർജറി എല്ലാം വേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഷാർലറ്റിൻ്റെ വലിയൊരു റിക്കവറി പെട്ടെന്ന് ഉണ്ടാകട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കാം. രണ്ടാമത്തെ അപ്ഡേറ്റ് ട്രിപ്പിൾ എച്ചിൻ്റെ ഹ്യൂജ് അനൗൺസ്മെൻറ്റിനെ സംബന്ധിച്ചാണ്. കാനഡ എന്ന് പറയുന്ന രാജ്യത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അടുത്ത ഇന്റർനാഷണൽ പ്രീമിയം ലൈവ് ഇവൻറ്റ് എന്നോണം money in the bank ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. Money in the bank മാത്രമല്ല, ഒരു ഹ്യൂജ് വീക്കെൻഡാണ് wwwe ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. ജൂലൈ ആറാം തീയതി ശനിയാഴ്ച സ്മാക്ഡൗൺ എപ്പിസോഡ് കാനഡയിൽ വെച്ച് നടക്കുന്നു. അതേ സെയിം എറീനയിൽ വെച്ച് ജൂലൈ ഏഴാം തീയതി ഞായറാഴ്ച Money in the Bank premium live event നടക്കുന്നു. അതേ സെയിം എറീനയിൽ ജൂലൈ എട്ടാം തീയതി തിങ്കളാഴ്ച എൻ എക്സ് ടിയുടെ ഹീറ്റ് വേവ് എന്ന് പറയുന്ന മറ്റൊരു സ്പെഷ്യൽ എപ്പിസോഡും നടക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളാണ് ട്രിപ്പിൾ എച്ചിൻ്റെ ഒരു ഹ്യൂജ് അനൗൺസ്മെൻറ്റ് ആണ് ട്രിപ്പിൾ എച്ച് ഇപ്പോൾ പങ്കുവെക്കുന്നത്. ഈ ഒരു അപ്ഡേറ്റ് പുറത്തേക്ക് വന്നതിന് ശേഷം ചെൽസി ഗ്രീൻ പങ്കുവെക്കുന്ന ഒരു രസകരമായ ഒരു ട്വീറ്റ് എന്താണെന്ന് വെച്ചാൽ ചെൽസി ഗ്രീൻ വുമൻസിൻ്റെ money in the bank വിജയിക്കും എന്നുള്ളതാണ്. ചെൽസി ഗ്രീൻ വുമൻസിൻ്റെ money in the bank brief കേസും ആയിട്ട് നിൽക്കുന്ന ഫോട്ടോസും ഇപ്പോൾ ചെൽസി ഗ്രീൻ പങ്കുവെക്കുന്നുണ്ട്. ചെൽസി ഗ്രീൻ വിജയിക്കാനുള്ള സാധ്യത ഉണ്ടോ എന്ന് നമുക്കറിയില്ല. കാനഡയിൽ വെച്ച് നടക്കുന്ന പ്രീമിയം ലൈവ് ഇവൻ്റ് ആയതുകൊണ്ട് തന്നെ കാനഡയിൽ നിന്നുള്ള റെസ്ലേഴ്സിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതായിട്ട് മണി ഇൻ the ബാങ്കിൽ ചിലപ്പോൾ നമുക്ക് കാണാൻ സാധിച്ചേക്കാം. അവസാനമായി പങ്കുവെക്കാനുള്ളത് Cody Rhodes Roman റെയിൻസിൻ്റെ ഹിസ്റ്റോറിക് ആയിട്ടുള്ള ടൈറ്റിൽ റൺ അവസാനിപ്പിക്കാൻ സാധ്യത കൂടുതൽ എന്നുള്ളതിന് നമുക്ക് കൂടുതൽ തെളിവുകൾ ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിന്ന് കോഡി റോഡ്സിൻ്റെ പ്രൊഫൈൽ ചെക്ക് ചെയ്യുന്നവർക്ക് കൃത്യമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് ഇതിനോടകം തന്നെ കിട്ടിയിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. കാരണം സോഷ്യൽ മീഡിയയിൽ Cody Rhodes ഇപ്പോൾ ലേറ്റസ്റ്റായി പോസ്റ്റ് ചെയ്തിരിക്കുന്നത് അനുസരിച്ചാണെങ്കിൽ അദ്ദേഹം റെസിൽമേനിയ കാണാൻ വേണ്ടി കുറച്ച് കുട്ടികൾക്ക്, ഒരു ക്ലബിന് കീഴിലുള്ള കുറച്ച് കുട്ടികൾക്ക് ടിക്കറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടിക്കറ്റ് കൊടുക്കുന്ന ഈ ഒരു ട്വീറ്റും വീഡിയോസും Cody Rhodes ഇങ്ങനെ റീട്വീറ്റ് ചെയ്യുമ്പോഴും അതിന് കുറച്ച് അപ്ഡേറ്റുകളൊക്കെ പങ്കുവെക്കുമ്പോഴും Cody Rhodes പറയുന്നുണ്ട് തൻ്റെ സ്റ്റോറി ഫിനിഷ് ചെയ്യാൻ കാണാൻ അവർക്ക് ഭാഗ്യമുണ്ട് എന്നുള്ളത്. അപ്പോൾ അതിനർത്ഥം കോഡി റോഡ്സിൻ്റെ ആ ഒരു സ്റ്റോറി റോമൻ റെയിൻസിൻ്റെ ടൈറ്റിൽ റൺ അവസാനിപ്പിച്ച് പുതിയ വേൾഡ് ചാമ്പ്യൻ ആകുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഈ ഒരു റെസൽമേനിയയിൽ വെച്ച് താൻ നടത്താൻ പോകുകയാണെന്നുള്ളതാണ് ഇൻഡയറക്റ്റായി Cody Rhodes പറയുന്നത്. അപ്പോൾ അത് കാണാനുള്ള ഭാഗ്യം ആ ഒരു കുട്ടികൾക്ക് ലഭിച്ചു, അല്ലെങ്കിൽ അവർക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് Cody Rhodes പങ്കുവെക്കുന്നത്. അപ്പോൾ അതിനർത്ഥം കോഡി റോഡ്സും റോമൻ റെയിൻസും തന്നെയായിരിക്കും ഈ ഒരു റെസിൽമേനിയ നാൽപ്പതിൻ്റെ മെയിൻ ഇവൻറ്റിൽ ഏറ്റുമുട്ടുക എന്നുള്ളതാണ്. Cody Rhodes റോയൽ റംബിൾ വിജയിക്കുമോ എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. അതിൻ്റെ ഒരു സാധ്യത നമുക്ക് ഇപ്പോഴും ഉറപ്പിച്ചു പറയാൻ പറ്റാത്തൊരു സ്ഥിതിയിലാണ് നിലവിൽ ഉള്ളത്. അത് സി എം പങ്കിൻ്റെ തിരിച്ചുവരവ് മൂലമാണ്. ഇനി പലർക്കും സംശയമുള്ളത് Cody Rhodes ഈ ഒരു ട്വീറ്റ് അല്ലെങ്കിൽ ഈ ഒരു അപ്ഡേറ്റ് പങ്കുവെക്കുന്നതോടുകൂടി the Rock versus Roman Reigns തമ്മിലുള്ള ഒരു മത്സരത്തിൻ്റെ സാധ്യതകളെ സംബന്ധിച്ചാണ്. The Rock versus Roman Reigns തമ്മിലുള്ള മത്സരം എന്തായാലും നടക്കുമെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ടാണ് റോക്ക് റോയിൽ വന്ന് റോമൻ റെയിൻസിൻ്റെ ഹെഡ് ഓഫ് the table എന്നുള്ളൊരു വാചകം മെൻഷൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ റോക്ക് വേഴ്സസ് റോമൻ തമ്മിലുള്ള ഒരു മത്സരം റെസൽമേനിയയ്ക്ക് മുൻപ് എലിമിനേഷൻ ചേംബറിൽ നടന്നാലും അതിൽ റോക്ക് പരാജയപ്പെടുന്നതായിട്ടായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. റോമൻ റെയിൻസിൻ്റെ ഈ ഒരു ടൈറ്റിൽ റണ്ണ് അവസാനിപ്പിക്കാൻ നിലവിൽ റോക്കിനെ കൊണ്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം റോക്കിനെ കൊണ്ട് റോമൻ റെയിൻസിനെ തോൽപ്പിച്ചാൽ അല്ലെങ്കിൽ റോക്ക് പുതിയ ചാമ്പ്യൻ ആയാൽ പിന്നെ പെട്ടെന്നൊരു സ്റ്റോറി ഒന്നും ബിൽഡ് ചെയ്ത് അവർക്ക് റെസൽമേനിയയ്ക്ക് എത്തിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ റോക്ക് വേഴ്സസ് റോമൻ മത്സരത്തിൽ റോമൻ തന്നെയാണ് വിജയിക്കാൻ സാധ്യത. പക്ഷേ റെസൽമേനിയയിൽ Cody Rhodes പരാജയപ്പെടുത്താനുള്ള സാധ്യതകൾ വർദ്ധിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.